ഈ ശ്വാസകോശത്തെയും ശ്വാസനാളികളെയും ബാധിക്കുന്ന ഒരു അലർജി ഇപ്പോൾ ഈ കോവിഡ് വന്നതിന് ശേഷം പലർക്കും കോവിഡ് നെഗറ്റീവായി ഒന്ന് രണ്ടാഴ്ചകൾ കഴിയുമ്പോൾ ഇത് കൂടുതൽ ബുദ്ധിമുട്ടായി കാണുന്നു. നിർത്താതെയുള്ള തുമ്മലാണ് പലർക്കും. തുമ്മി തുമ്മി മൂക്ക് തന്നെ അങ്ങ് പറഞ്ഞു പോകുന്നുണ്ടപ്പാ എന്ന് പറയാറുണ്ട് പലരും. ചിരിക്കുന്നവർക്ക് ആസ്മയുണ്ടെങ്കിൽ ചിരി അവോയ്ഡ് ചെയ്യാനായിട്ടല്ല നമ്മൾ പറയുക. ഈ ചിലവ് കൂടിയ മരുന്നുകളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ അലർജൻസ് എന്തൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് ആദ്യമൊന്ന് ശ്രദ്ധിക്കാം. അലർജി ഒരു മാറാ രോഗമാണോ? ഈ അലർജി ചെറുപ്പത്തിലൊന്നും ഒരു കുഴപ്പവുമില്ലാതിരുന്ന ആൾക്കാർക്ക് പിന്നീട് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു ദുർപ്രഭാതത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സംഗതിയാണോ? ഈ അലർജി വന്നു കഴിഞ്ഞെന്നാൽ അതിന് എന്ത് മരുന്ന് ചെയ്തെന്നാലും അത് ആയുർവേദം, അലോപ്പതി, ഹോമിയോ തുടങ്ങിയ മരുന്നുകളിലെല്ലാം സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ളതാണോ? അത് കഴിച്ചെന്നാൽ വണ്ണം വയ്ക്കുമോ? ഇനി ചില കൊച്ചുകുട്ടികളുടെ അമ്മമാർ ചോദിക്കുന്നത് പോലെ ഇത് കഴിച്ച് കഴിച്ച് ആ കുട്ടികളുടെ വളർച്ച തന്നെ മുരടിച്ചു പോകുമോ? വണ്ണം വെക്കുന്നേയില്ല, തീരെ വെയിറ്റ് ഇല്ലാതെ ശോഷിച്ചിരിക്കുന്ന ഒരു രീതി കാണുന്നുണ്ട്. നമുക്ക് ഈ സംശയങ്ങൾക്കെല്ലാം ഇന്നൊന്ന് ഉത്തരം ചികഞ്ഞു നോക്കാം. നമസ്കാരം, ഞാൻ doctor Bibin Jose, consultant pulmonologist and specialist in allergy. Allergy എന്ന് പറയുന്നത് നിങ്ങൾക്ക് പലർക്കും അറിവുള്ളതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ ഒരു ഓവർ റിയാക്ഷനാണ്, അല്ലെങ്കിൽ ഹൈപ്പർ സെൻസിറ്റിവിറ്റി മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണ്. അലർജി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പല അവയവങ്ങളെ ബാധിക്കാം. അത് മൂക്കിലുണ്ടാവുമ്പോൾ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയും. കണ്ണിൽ ചൊറിച്ചിലായിട്ട് അലർജി കൺജങ്ക്റ്റിവൈറ്റിസ്, കണ്ണിങ്ങനെ ചൊറിഞ്ഞ് ചുവന്നിരിക്കുന്ന ഒരു രീതി നമ്മൾ കാണാറുണ്ട്. ദേഹത്ത് ചൊറിഞ്ഞു തടിക്കുന്ന സ്കിൻ അറ്റോപ്പി പോലുള്ള പ്രശ്നങ്ങൾ, അർട്ടിക്കേരിയ. അലർജി ശ്വാസകോശത്തെ ബാധിക്കുമ്പോഴാണ് അത് ചുമയും കഫക്കെട്ടും ശ്വാസമുട്ടലും ഒക്കെയായി ആസ്മ എന്നൊരു രീതിയിലേക്ക് മാറുന്നത്. അപ്പോൾ ഈ ശ്വാസകോശത്തെയും ശ്വാസനാളികളെയും ബാധിക്കുന്ന ഒരു അലർജി ഇപ്പോൾ ഈ കോവിഡ് വന്നതിന് ശേഷം പലർക്കും കോവിഡ് നെഗറ്റീവായി ഒന്ന് രണ്ടാഴ്ചകൾ കഴിയുമ്പോൾ ഇത് കൂടുതൽ ബുദ്ധിമുട്ടായി കാണുന്നു. പലരിലും മുമ്പുണ്ടായിരുന്ന അലർജി പ്രശ്നങ്ങളൊക്കെ പതിന്മടങ്ങ് കൂടുതലായി തിരിച്ചു വരുന്നത് കാണാറുണ്ട്. പ്രത്യേകിച്ചും മൂക്കടപ്പ്, തുമ്മൽ, ഏറ്റവും പ്രധാനം ശ്വാസനാളികളിലുണ്ടാകുന്ന വീക്കം കാരണം അല്ലെങ്കിൽ ശ്വാസനാളികളിലെ ചുരുക്കം കൊണ്ട് post covid and allergic bronchitis കൂടെ വന്ന് ഒരുമിച്ച് അത് ശ്വാസമുട്ടലും ചുമയും നീണ്ടു നിൽക്കുന്ന ചുമയുമായിട്ടൊക്കെ വരുന്നു. നിർത്താതെയുള്ള തുമ്മലാണ് പലർക്കും. തുമ്മി തുമ്മി മൂക്ക് തന്നെ അങ്ങ് പറഞ്ഞു പോകുന്നുണ്ടപ്പാ എന്ന് പറയാറുണ്ട് പലരും. അതുപോലെ നിർത്താതെയുള്ള ചുമ കാരണം സ്ത്രീകളിൽ പലർക്കും അറിയാതെ മൂത്രം പോകുന്ന അവസ്ഥ തുടങ്ങിയെല്ലാം ഈ അലർജിയുടെ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സിംറ്റംസ് ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ലേ എന്നുള്ളതാണ് മിക്കവരുടെയും സംശയം.
നമുക്ക് അലർജി എല്ലാവരിലും ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. തുമ്മാത്തവരായിട്ട്, ഒന്ന് ചുമയ്ക്കാത്തവരായിട്ട് നമ്മളിൽ ആരുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ തുമ്മൽ അല്ലെങ്കിൽ ചുമ എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിലോ ശ്വാസനാളികളിലോ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് അല്ലെങ്കിൽ അലർജൻസ് കയറിപ്പോകുമ്പോൾ അതിനെ ശക്തമായി പുറന്തള്ളാൻ വേണ്ടിയുള്ള ഒരു ഇൻവോളണ്ടറി റിയാക്ഷനാണ്. ബോഡിയുടെ തന്നെ ഒരു ഇമ്മ്യൂണിറ്റി പ്രതിഭാസമാണ് ഈ തുമ്മലും ചുമയും എല്ലാം. എന്നാൽ അതെപ്പോഴാണ് ഒരു അസുഖമായി മാറുന്നത്? ചിലരിൽ ഈ അലർജൻസിനെ പുറന്തള്ളി കഴിഞ്ഞിട്ടും അതിൻ്റെ ഹൈപ്പർ സെൻസിറ്റിവിറ്റി അവസാനിക്കുന്നില്ല. അവർ പിന്നെയും പിന്നെയും തുമ്മിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആ ഇമ്മ്യൂൺ റിയാക്ഷൻ തീരുന്നില്ല. അത് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള മാസ്റ്റ് സെൽസ്, ഹിസ്റ്റമൈൻസ് തുടങ്ങിയ പലതരത്തിലുള്ള ബയോകെമിക്കൽസിൻ്റെ ഓവർ റിയാക്ഷൻ കാരണം, അമിതമായ പ്രതികരണം കാരണം ഈ അലർജി ഇങ്ങനെ നിലനിൽക്കുന്നു. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ചില കുട്ടികളിലൊക്കെ അത് ചെറുപ്പത്തിൽ അലർജി ഉണ്ടായിട്ട് ഒരു പരിധി, ഒരു പ്രായം കഴിയുമ്പോൾ പതിനാല് വയസ്സൊക്കെ ആവുമ്പോഴത്തേക്കും അത് തന്നെ മാറി വരുന്നതായിട്ട് കാണാം. ഗ്രോയിങ് ഔട്ട് ഓഫ് ആസ്മ എന്നാണ് നമ്മളതിനെ മെഡിക്കൽ സയൻസിൽ വിശേഷിപ്പിക്കുക. എന്നാൽ എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. ഒരു മുപ്പത് ശതമാനം കുട്ടികൾക്കാണ് അത് ഉണ്ടാവുക. ചുരുക്കം ചില ആളുകൾക്ക് ചെറുപ്പത്തിൽ ഒരു കുഴപ്പമില്ലാതിരുന്നിട്ട് ഒരു പ്രായം കഴിയുമ്പോൾ തനിയെ വരുന്നുണ്ട്. ഒരു നാൽപ്പത് അൻപത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും. ചിലപ്പോൾ പുകയെടുപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സ്ത്രീകളിൽ, പുക വലിക്കുന്ന പുരുഷന്മാരിൽ, അപ്പോൾ നേരത്തെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നിട്ടും ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും ശ്വാസം മുട്ടലും ചുമയും കഫക്കെട്ടും എല്ലാം കൂടെ തുടങ്ങുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇതിന് കാരണഭൂതമായിട്ടുള്ള ആ അലർജൻസിനെ പരമാവധി അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? പലതരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്ക് ഈസ്നോഫിൽസിൻ്റെ അളവ് നോക്കാം, ഇമ്മ്യൂണോഗ്ലോബുലിൻസിൻ്റെ അളവ് നോക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ പല ബ്ലഡ് ടെസ്റ്റുകളും ഈ അലർജൻസിനെ ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ സാങ്കേതിക വശത്തെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ടുള്ളൊരു പഠനം വഴി അതിന് അവകാശം ഉന്നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ലഭ്യമായിട്ടുള്ള പല ടെസ്റ്റുകൾ വഴിയും സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി, അതായത് സ്കിന്നിൽ നമ്മൾ അലർജൻസ് കുത്തിവെച്ച് അതിനോടുള്ള ഇമ്മ്യൂൺ റിയാക്ഷൻ എത്രയുണ്ട് എന്ന് നോക്കി എന്തൊക്കെ അലർജൻസ് ആണ് നമുക്ക് പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് കൃത്യമായിട്ട് കണ്ടെത്താനായിട്ട് കഴിയും. അപ്പോൾ അത് ചെലവേറിയ ടെസ്റ്റുകളായതുകൊണ്ടും ഏതാനും ആയിരങ്ങൾ അതിനുവേണ്ടി ചെലവഴിക്കേണ്ടതുള്ളതുകൊണ്ടും പിന്നെ പലപ്പോഴായി ഈ സ്കിന്നിൽ കുത്തിവെക്കേണ്ടതുള്ളതുകൊണ്ടും നമ്മൾ എന്തെങ്കിലും അലർജിക്കുള്ള മരുന്ന് എടുക്കുന്നത് കൊണ്ട് ഈ ടെസ്റ്റുകളുടെ റിസൾട്ട് വളരെ ക്ലിയർ ക്ലിയറായിട്ട് കിട്ടില്ല എന്നുള്ളത് കൊണ്ടും നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ നമുക്ക് തന്നെ ലഭ്യമായിട്ടുള്ള ചില മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. അതാണ് അവലംബിക്കാൻ ഏറ്റവും എളുപ്പമുള്ളതും പ്രാക്ടിക്കലായിട്ടുള്ളതും എന്നുള്ളത് സാരം.
അപ്പോൾ അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ട്രയൽ ആൻഡ് എറർ മെത്തേഡ് എന്ന് പറയാം. ഇപ്പോൾ സൂര്യന് കീഴെയുള്ള എന്തിനോട് വേണമെങ്കിലും മനുഷ്യർക്ക് അലർജി ഉണ്ടാക്കാം. ചില കൊച്ചുകുട്ടികൾക്ക് കരയുമ്പോൾ പോലും അലർജി, ആസ്മ, ശ്വാസമുട്ടലുണ്ടാകാം. ചിലർക്ക് ഇമോഷണൽ വേരിയൻസ്, ചിലർ പറയാറുണ്ട് പൊട്ടിച്ചിരിച്ചു കഴിയുമ്പോഴത്തേക്കും ആസ്മ ഉണ്ടാകുന്നു അല്ലെങ്കിൽ ശ്വാസമുട്ടലുണ്ടാകുന്നു എന്ന്. അവർക്ക് ചിരിക്കാൻ പേടിയാണ്, ഒന്ന് നല്ലപോലെ പൊട്ടിച്ചിരിച്ച് കഴിയുമ്പോഴത്തേക്കും ബ്രോങ്കോസ്പാസം ഉണ്ടാവുകയാണ്. അപ്പം നമ്മുടെ ഇമോഷണൽ വേരിയേഷൻസ് പോലും ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ എക്സസൈസ് ഇൻഡ്യൂസ്ഡ് ആസ്മയുണ്ട്. ചില കൊച്ചുകുട്ടികൾക്ക് ഓടിക്കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒന്ന് ഒന്ന് തുള്ളി കളിച്ച് കഴിയുമ്പോഴത്തേക്കും ആസ്മയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കോട് നമ്മൾ എക്സസൈസ് അവോയ്ഡ് ചെയ്യാനായിട്ടല്ല പറയുക. ചിരിക്കുന്നവർക്ക് ആസ്മ ഉണ്ടെങ്കിൽ ചിരി അവോയ്ഡ് ചെയ്യാനായിട്ടല്ല നമ്മൾ പറയുക. പകരം നമ്മളതിന് കൃത്യമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിച്ച് അതിനെ കൺട്രോളിൽ കൊണ്ടുവരുത്തുക എന്നുള്ളത് തന്നെയാണ് അതിന് ഏറ്റവും അത്യാവശ്യം. അപ്പോൾ പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇൻഹേലർ മരുന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡോസ് കൂടിയ സംഗതിയല്ലേ, അത് ശ്വാസകോശത്തിലോട്ട് എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര അത് അഡിക്ഷൻ ഉണ്ടാകത്തില്ലേ, അതിന് വണ്ണം കൂടില്ലേ, സ്റ്റിറോയിഡ് ഉണ്ടാവില്ലേ എന്നൊക്കെ. വാസ്തവത്തിൽ ഇൻഹേലർ മരുന്നുകൾ എന്ന് പറയുന്നത് നമ്മൾ ശ്വാസകോശത്തിലോട്ട് മാത്രം എടുക്കുന്ന മരുന്നായതുകൊണ്ട് ഏറ്റവും നല്ലതും എഫക്റ്റീവും ഡോസ് കുറഞ്ഞതുമായിട്ടുള്ളത് അതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അത് രക്തത്തിലേക്ക് കയറുന്നില്ല. നമ്മളൊരു മുറിവുണ്ടാകുമ്പോൾ അതിൽ ഓയിൻമെൻറ്റ് പുരട്ടുന്ന പോലെ അല്ലെ കണ്ണിൽ തുള്ളിമരുന്ന് ഒഴിക്കുന്നത് പോലെ ശ്വാസകോശത്തിലോട്ട് മാത്രം ചെന്ന് അതിൻ്റെ ആ ശ്വാസനാളികളിലുള്ള അടവ് വികസിപ്പിക്കുകയും അതിലെ നീർക്കെട്ട് കുറയ്ക്കുകയും അതിനെ ശ്വാസം എടുക്കാൻ യോഗ്യമാക്കുകയും ചെയ്യുകയാണ് ഇൻഹേലർ മെഡിസിൻസ് ചെയ്യുക. അപ്പം നമുക്കതിൻ്റെ മരുന്നിൻ്റെ ഡോസ് നോക്കിയെന്നാലും അറിയാം, നാനൂറ് എം സി ജി വരെയേ മാക്സിമം ഡോസേജ് ഉണ്ടാകത്തുള്ളൂ എന്ന് പറയുന്ന ഒരു മില്ലിഗ്രാമിൻ്റെ പകുതി പോലും ഇല്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. പക്ഷേ ഇൻഹേലർ മരുന്ന് എടുക്കുന്നത് വളരെ കൃത്യമായിട്ടുള്ള ഡോസിൽ കൃത്യമായിട്ടുള്ള ടെക്നിക്ക് വഴിയായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ലാണ്ട് പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇനി ഇത് പൂർണ്ണമായി മാറ്റിയെടുക്കാവുന്ന എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നാണ് പലരും ചോദിക്കുക. നമുക്ക് ഈ പലപ്പോഴും ഈ മരുന്നുകൾ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതിനാണ് ആൾക്കാർക്ക് മടി. ഇത് തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ടുള്ള ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ഒരു ചികിത്സാ മാർഗം ഇന്ന് അവൈലബിളാണ്. അത് പല വിദേശ രാജ്യങ്ങളിലും വളരെ സുലഭമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ സെലക്റ്റീവ് സെൻറ്റേഴ്സിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അത് രണ്ട് തരത്തിൽ കൊടുക്കാം. ഒന്നെങ്കിൽ സബ്ക്യൂട്ടേനിയസ് ഇഞ്ചക്ഷൻ വഴിയായിട്ട്, അല്ലെങ്കിൽ നാക്കിനടിയിൽ വയ്ക്കുന്ന ചില മിഠായി പോലത്തെ മരുന്നുകളായതുകൊണ്ട് കുട്ടികൾക്കാണെങ്കിലും അത് വളരെ ഇഷ്ടമാണത് ചെയ്യാനായിട്ട്. അപ്പോൾ നാക്കിനടിയിലിടുന്ന മരുന്നുകളായിട്ടും നമ്മളത് കൊടുക്കാറുണ്ട്. അത് ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ ദിവസത്തിലൊരിക്കൽ എന്നുള്ള കണക്കിൽ അത് അഞ്ചാറ് മാസത്തേക്ക് ലോങ് ഡ്യൂറേഷനിൽ നമ്മൾ എടുക്കേണ്ട മരുന്നുകളാണ്.
അത് അലർജൻസ് തന്നെ നമ്മൾ ചെറിയ അളവിൽ, അത് സെലക്റ്റീവായിട്ടുള്ള അലർജൻസിനോട് അലർജി ഉള്ളവർക്കേ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് സാധ്യതയുള്ളൂ എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. കാര്യം എല്ലാ ഒരുപാട് സാധനങ്ങളോട് അലർജി ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാ അലർജൻസും ഇങ്ങനെ ചെറിയ അളവിൽ ഡോസേജ് ആയിട്ട് കൊടുക്കാനായിട്ട് കഴിയാതെ വരും. അതുകൊണ്ട് selective allergens, house dust house ഡസ്റ്റിന് allergy ഉണ്ടെങ്കിൽ നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി അവലംബിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ചൂസ് ചെയ്ത് അവർക്ക് മാത്രമേ നമുക്ക് ഇത് കൊടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഈ ഇമ്മ്യൂണോതെറാപ്പിയോട് ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രത്യേക കാര്യം, ഇത് അലർജിക്കുള്ള ടാബ്ലറ്റ്സ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇമ്മ്യൂണോതെറാപ്പി നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആവത്തില്ല. കാരണം അലർജിക്കുള്ള മരുന്നുകൾ കഴിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ എഫക്റ്റ്, നമ്മൾ ഈ അലർജൻസ് കൊടുക്കുന്നതുകൊണ്ടുള്ള റിയാക്ഷൻ നമ്മൾ കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഈ അലർജിയുടെ മരുന്നുകൾ ഇതിനിടയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഡ്രോബാക്ക്. അതോടൊപ്പം ഈ ഇമ്മ്യൂണോതെറാപ്പിയുടെ ഒരു സാങ്കേതികത്വം നമുക്ക് തന്നെ ചിന്തിച്ചെന്നാൽ മനസ്സിലാവും. ഇപ്പോൾ വിദേശത്തു നിന്നൊക്കെ വരുന്ന കുട്ടികൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഉറുമ്പോ കൊതുകോ ഒക്കെ കടിച്ചു കഴിയുമ്പോഴത്തേക്കും അവിടെ അങ്ങ് തടിച്ച് വീർത്ത് ചിലപ്പോൾ പഴുത്ത് പൊട്ടാറായി പൊട്ടി ഒലിച്ച് ഒക്കെ നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് എത്ര കൊതുക് കടിച്ചെന്നാലും ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ അവരുടെ ഇമ്മ്യൂൺ സെൻസിറ്റിവിറ്റി അതിനനുസരിച്ച് കുറഞ്ഞു വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റിയുടെ ഓവർ റിയാക്ഷൻ നമ്മൾ ഇമ്മ്യൂണിൻ അലർജൻസിനെ നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ടാബ്ലറ്റ്സായി കൊടുത്തുകൊണ്ട് ഇത് കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ സാങ്കേതിക വശം. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് ഇങ്ങനെയൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ചിലവ് കൂടിയ മരുന്നുകളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ അലർജൻസ് എന്തൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് ആദ്യമൊന്ന് ശ്രദ്ധിക്കാം. പലപ്പോഴും ഇതിനുള്ള മരുന്നുകൾ ഇപ്പോൾ വിപണിയിൽ വളരെ സുലഭമായിട്ട് പല പേരുകളിൽ ഈ ചുമയ്ക്ക്, ആസ്മയ്ക്ക്, കഫക്കെട്ടിന് എന്നൊക്കെ പറഞ്ഞ് മരുന്നുകൾ ഇറക്കുന്നുണ്ട്. അപ്പം ആയുർവേദത്തിൻ്റെ ലേബലിൽ വരുന്ന പല മരുന്നുകളിലും ചിലപ്പോൾ ആയുർവേദം തന്നെയാണോന്നില്ല. ശരിക്കുമുള്ള പരമ്പരാഗത ആയുർവേദത്തിൽ നമ്മുടെ തൊടിയിൽ തന്നെയുള്ള പ്ലാന്റ്സിൽ നിന്ന് നമ്മളെടുത്തിട്ടുള്ള മരുന്നുകളാണ് ഉപയോഗിക്കേണ്ടത് ശരിക്കും ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ. അതുകൊണ്ട് ശാസ്ത്രീയമായ രീതികൾ മാത്രം അതിനെ അവലംബിക്കുക. കാരണം ഈ സ്റ്റിറോയിഡിൻ്റെ ഒരു ഗുളികയ്ക്ക് അമ്പത് പൈസയിൽ താഴെ വിലയുള്ളൂ. അത് എടുത്ത് പൊടിച്ച് ചേർക്കാനായിട്ട് ഏതൊരു ബിസിനസ്സുകാരനും സാധിച്ചേക്കും. അത് കഴിച്ചെന്നാൽ കുറച്ച് നാളത്തേക്കാണെങ്കിലും അഭൂതപൂർവമായിട്ടുള്ള ഡ്രാസ്റ്റിക് ചേഞ്ചസ് നമ്മുടെ അലർജി അസുഖത്തിൽ മാറ്റം കണ്ടേക്കാം. എന്നിരുന്നാൽ പോലും അത് ലോങ് ടേമിൽ കഴിക്കുന്നത് ഒരിക്കലും അഡ്വൈസബിൾ ആയിരിക്കില്ല എന്നുള്ളതും ഈ തരുണത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിൽ അലർജി ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ.
നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പെറ്റ്സ് ഉണ്ടെങ്കിൽ, പലപ്പോഴും പൂച്ച, പട്ടി, പശു, ആട് തുടങ്ങിയ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അലർജി ഉണ്ടാകാൻ കൂടുതൽ കാരണമായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ചും പൂച്ചയൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കും പിള്ളേർക്കൊക്കെ വിഷമമാണ്. അതുപോലെ പലതരത്തിലുള്ള പക്ഷികൾ, പ്രാവുകൾ, മുയൽ തുടങ്ങിയ പെറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വീട്ടിൽ നിന്നും കുറേ ദൂരെ മാറ്റി മാത്രം പാർപ്പിക്കുക. അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് അഡ്വൈസായിട്ട് പറഞ്ഞുകൊള്ളുന്നു. അതോടൊപ്പം നനവുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, വയൽ ഏരിയാസ്, അല്ലെന്നുണ്ടെങ്കിൽ തോട് അടുത്തുള്ള വെള്ളം ഉള്ള സ്ഥലങ്ങൾ, നനവുള്ള ഭിത്തി, അവിടെയൊക്കെ പൂപ്പൽ ബാധ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ബാഗുകളിലോ ചെരുപ്പുകളിലോ ഒക്കെ പൂപ്പലായിട്ട് നിൽക്കുന്നത് ചിലപ്പോൾ നമുക്ക് തന്നെ കാണാൻ പറ്റിയേക്കും. അപ്പോൾ ഈ പൂപ്പൽ ഒത്തിരി പേർക്കും അലർജി ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്. അതുപോലെ പലതരത്തിലുള്ള പ്രാണികൾ, അത് പാറ്റ അല്ലെങ്കിൽ കൂറ എന്ന് പറയുന്ന അതിൻ്റെ വിസർജ്യം ഒത്തിരി പേർക്ക് അലർജി ഉണ്ടാകും. കൊതുകും കൊതുക് തിരികളും, ഇപ്പം കൊതുകിനെ പറപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ പെസ്റ്റിസൈഡ്സ് പോലുള്ള അല്ലെങ്കിൽ കൊതുക് തിരികൾ ഉപയോഗിക്കുന്നത്. അത് തന്നെ പലർക്കും പല കുഞ്ഞുങ്ങൾക്കും അലർജിയായിട്ട് കാണാറുണ്ട്. അതുപോലെ വീട്ടുപൊടി, ഹൗസ് ഡസ്റ്റ് എന്ന് പറയുന്നത്, ഹൗസ് ഡസ്റ്റിൽ ഒരു തരം ചെള്ളുണ്ട്. ഹൗസ് ഡസ്റ്റിൽ ആ ഉള്ള ഡസ്റ്റ് മൈറ്റ്സിൻ്റെ അലർജൻസ് അത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ബെഡ്ഷീറ്റിൽ നമ്മുടെ ശരീരകോശങ്ങളെ തിന്നാൻ വേണ്ടി വരുന്ന ഈ ചെള്ളിൻ്റെ വിസർജ്യം പോലും പലതരത്തിലുള്ള അലർജി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ബെഡ്ഷീറ്റും പില്ലോ കവറും പുഴുങ്ങിയ അലക്കുക, നല്ല തിളച്ച വെള്ളത്തിൽ അലക്കി നല്ല ചൂടത്ത് വെയിലത്തിട്ട് ഉണക്കി തേച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നമ്മളിടുന്ന ഡ്രസ്സ്, ഇതിലൊക്കെ അലർജൻസ് പറ്റിപ്പിടിച്ച് വീണ്ടും വീണ്ടും റീ ഇൻഫെക്ഷൻ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ ബെഡ്റൂമിൽ തന്നെ നമ്മൾ കുളിച്ചിട്ട് ഇടുന്ന തോർത്ത്, നമ്മൾ മാറിയിടുന്ന മുഷിഞ്ഞ വസ്ത്രങ്ങൾ, ഇതെല്ലാം പലതരത്തിലുള്ള പൊടിയും അലർജൻസും ഒക്കെ ഉണ്ടാകാം. ഇൻഡോർ പ്ലാന്റ്സ്, അതിൽ നിന്ന് വരുന്ന പോളൻ, പൂമ്പൊടി, ഇതെല്ലാം പലതരത്തിലുള്ള അലർജി ഉണ്ടാവാം. അത്തരത്തിൽ ജോലി ചെയ്യുന്ന, ഇപ്പോൾ പുല്ല് പറിക്കാൻ പോകുന്ന ആൾക്കാർ, ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യാൻ പോകുന്ന ആൾക്കാർ, മലയോര ഗ്രാമങ്ങളിലൊക്കെ പലതരത്തിലുള്ള തോട്ടപ്പണികൾ എടുക്കുന്നവർ, ഇവർക്കൊക്കെ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി ഭക്ഷണത്തിൽ പലർക്കും ഭക്ഷണത്തിൽ അലർജി ഉണ്ടാവാറുണ്ട്. ചില കുഞ്ഞുങ്ങൾക്ക് പാലിനോട് പോലും അലർജി ഉണ്ടാവാം, ലാക്ടോസ് ടോള ഇൻടോളറൻസ് പോലും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഭക്ഷണത്തിൽ എന്താണ് അലർജി ഉണ്ടാക്കുന്നതെന്നറിയാൻ ഈ ട്രയൽ ആൻഡ് എറർ മെത്തേഡ് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അലർജി എന്ന് സംശയമുള്ള സംഗതികളെല്ലാം നിർത്തിയിട്ട് ഓരോന്നോരോന്നായിട്ട് റീഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിന് ഏതിനാണ് അലർജി ഉണ്ടാകുന്നത് എന്ന് കൃത്യമായിട്ട് നോക്കി അനലൈസ് ചെയ്ത് എഴുതി വെച്ച് സൂക്ഷിക്കുക. പലപ്പോഴും സീ ഫുഡിനും പാലിനും മധുരം, മധുര പലഹാരങ്ങൾ പ്രത്യേകിച്ചും ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിൽ പഞ്ചസാരയായിരിക്കില്ല, സ്വീറ്റ് കോൺ ഫ്രക്ടോസ് സിറപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള വില കുറഞ്ഞ മധുരമുണ്ടാക്കുന്ന പല പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നതും അലർജിക്ക് കാരണമാകാറുണ്ട്. പലതരത്തിലുള്ള ഗ്രെയിൻസ്, പല ടൈപ്പ് നട്ട്സ്, കാഷ്യൂ നട്ട്സും ബദാമും പോലുള്ള ഗ്രൗണ്ട് നട്ട്സ്, നിലക്കടല, അതൊക്കെ ഫോറിൻ കൺട്രീസിലൊക്കെ ചില കുട്ടികൾക്ക് മരണകാരണമാകുന്ന അനാഫിലാക്സിസ് റിയാക്ഷൻ തന്നെ ഉണ്ടാക്കാം. ചില തരത്തിലുള്ള പ്രാണികളുടെ കടിയേറ്റ് പോലും ഈ പറഞ്ഞ പോലെ അനാഫിലാക്സിസ് റിയാക്ഷൻ, അതായത് ഭയങ്കരമായിട്ടുള്ള അലർജി, ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ടായി അത് ശ്വാസമുട്ടലിലോട്ട് നയിച്ച് മരണം വരെ ഉണ്ടാക്കാവുന്ന, ഇപ്പോൾ കടന്നൽ കുത്തേറ്റ് മരിക്കുന്നതും തേനീച്ചയുടെ കുത്തേറ്റ് മരിക്കുന്നതുമൊക്കെ നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചറിഞ്ഞിട്ടുണ്ടാവാം. ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് പറയട്ടെ. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഒരു വലിയൊരു ക്ലൈമറ്റ് ചേഞ്ച് ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് ഡിഗ്രിയിലേക്കൊക്കെ നമ്മുടെ കേരളത്തിലെ ചൂടിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും നമ്മുടെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്നത്. ഇപ്പോൾ ഈ കൊറോണ വന്നതിന് ശേഷം ഒരുപാട് മാസ്കുകൾ വഴിയോരത്തെല്ലാം ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണാം. നമ്മൾ ഈ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ ഒരുപാട് തരത്തിലുള്ള നോക്ഷ്യസ് പാർട്ടിക്കിൾസ്, ഗ്യാസസ് നമ്മൾ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കാതെ നമുക്ക് കുടുംബശ്രീ പ്രവർത്തകരുടെ ഹരിതകർമ്മസേന അത് എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ടാവും. അവരുടെ കോൺടാക്ട് നമ്പർ വാങ്ങിച്ച് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരം തിരിച്ച് റീസൈക്കിൾ ചെയ്യാവുന്നത് അവരെ ഏൽപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനൊരു അൻപത് രൂപ മാസം കൊടുക്കാനായിട്ടുള്ള മടി കൊണ്ടോ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരം തിരിച്ച് വേർതിരിക്കാനുള്ള മടി കൊണ്ടോ എന്തുകൊണ്ടോ ഒക്കെ ആൾക്കാർ ഇതിന് വളരെയധികം പിന്നോട്ട് നിൽക്കുന്നു, വിമുഖത കാണിക്കുന്നു. നമ്മുടെ നാട് ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കാനും ഈ പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാനായിട്ടും നമ്മുടെ ഈ ക്ലൈമറ്റ് ചേഞ്ചിനെ പ്രതിരോധിക്കാനായിട്ടും നമ്മുടെ സാമൂഹിക പ്രതിബദ്ധത നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. ഈ ഈ ഒരു മെസ്സേജ്, നിങ്ങളുടെ പ്രതിബദ്ധത നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യപ്പെടണമെന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അലർജിയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുകയാണെങ്കിൽ താഴെ കാണുന്ന nine five six double seven one double zero seven three എന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനെപ്പറ്റി ഓൺലൈൻ കൺസൾട്ടേഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഈ മോഡേൺ മെഡിസിനിൽ അലർജിക്ക് ഉള്ള മരുന്നുകളെല്ലാം റൗണ്ട് the globe എവിടെ വേണമെങ്കിലും അവൈലബിൾ ആക്കാവുന്നതുമാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.